എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഇന്ത്യക്ക് മേൽ 50% തീരുവ ഏർപ്പെടുത്താൻ ട്രംപിന്റെ ഉത്തരവ് വരുന്നത്. ഇന്ത്യക്ക് മേൽ 50% തീരുവ എന്നത് ട്രംപിന്റെ അഹങ്കാരമായിരുന്നു. ഇന്ത്യ റഷ്യയുടെ കയ്യിൽ നിന്നും എണ്ണ മേടിക്കുന്നതിൽ കുപിതനായാണ് ട്രംപ് നിലവിട്ട് ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയത്. 4 ദിവസത്തിനിപ്പുറം ഇത് പിൻവലിക്കണമെന്ന ആവശ്യവുമായി ഇന്ത്യ അമേരിക്കൻ ഭരണകൂടത്തെ സമീപിച്ചിട്ടില്ല. പക്ഷേ ഇതിനെയൊക്കെ അതിജീവിക്കാൻ ഇന്ത്യക്ക് ശേഷിയുണ്ടെന്നും പകരത്തിന് പകരം ഇന്ത്യ കൊടുക്കുമെന്നും നമുക്കറിയാമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസിഡന്റ് ട്രംപിനെ വിളിക്കാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. എന്നാൽ ഇന്ത്യ അമേരിക്ക തന്ന പണിക്ക് പകരം പണിയാൻ പകരത്തിന് പകരം തീരുവ എന്ന നയത്തിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് അമേരിക്കയെ വെല്ലുവിളിച്ച ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് രംഗത്തെത്തുന്നത്. ഒരുപക്ഷെ അമേരിക്കക്കെതിരെ ഒരു തുറന്ന യുദ്ധപ്രഖ്യാപനമാണ് അല്ലെങ്കിൽ നിലപാട് വ്യക്തമാക്കലാണ് രാജ്നാഥ് സിംഗ് തന്റെ അഭിപ്രായ പ്രകടനത്തിലൂടെ നടത്തിയിരിക്കുന്നത്. ഭാരതം ആഗോള ശക്തിയായി മാറുന്നതിൽ ചിലർ സന്തുഷ്ടരല്ലെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞിരിക്കുകയാണ്. ഒരു സർവാധികാരിക്ക് ഇന്ത്യയുടെ ഉയർച്ച ഇഷ്ടപ്പെടുന്നില്ല. മേക്ക് ഇൻ ഇന്ത്യ ഉൽപ്പന്നങ്ങൾക്ക് വില ഉയർത്താനാണ് ചിലരുടെ ശ്രമമെന്നും രാജ്നാഥ് സിംഗ് കുറ്റപ്പെടുത്തി. ഒരു ശക്തിക്കും ഇന്ത്യയുടെ വളർച്ച തടയാനാവില്ല എന്നും അദ്ദേഹം ട്രംപിനെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ഇറക്കുമതി തീരുവ 50% വർദ്ധിപ്പിച്ച US president Donald ട്രംപിനെ, അദ്ദേഹത്തിന്റെ നടപടിയെ കടുത്ത ഭാഷയിലാണ് രാജ്നാഥ് സിംഗ് വിമർശിക്കുന്നത്. ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ വളരുന്നതിൽ US-ന് അതൃപ്തിയുണ്ട്. ഇന്ത്യ വികസിക്കുന്നതിൽ സന്തുഷ്ടരല്ലാത്ത ചിലരുണ്ട്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ മറ്റു രാജ്യങ്ങളിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ വിലയേറിയതാക്കാനാണ് ചിലർ ശ്രമിക്കുന്നത്. അങ്ങനെ വില വർദ്ധിക്കുമ്പോൾ ലോകം ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് അവസാനിപ്പിക്കുന്നു. ഇന്ത്യ വേഗത്തിൽ മുന്നേറുകയാണ്. പൂർണ്ണ ആത്മവിശ്വാസത്തോടെയാണ് ഞാൻ പറയുന്നത്. ലോകത്തിലെ മറ്റൊരു ശക്തിക്കും ഇന്ത്യയുടെ ശക്തിയെയും വളർച്ചയെയും തളർത്താൻ സാധിക്കില്ല. സബ്കെ ബോസ് തോഹം ഹേ എന്നാണ്. എല്ലാവരുടെയും ബോസ് ഞാനാണ്, പിന്നെ എങ്ങനെയാണ് ഇന്ത്യ ഇത്ര വേഗത്തിൽ മുന്നേറുന്നത് എന്നാണ് ട്രംപിനെ പരിഹസിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്. നിലവിലെ സാഹചര്യങ്ങളൊന്നും പ്രതിരോധ കയറ്റുമതിയെ ബാധിച്ചിട്ടില്ല. അതേസമയം തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പ്രതിസന്ധികൾ. പ്രതിരോധ മേഖലയെ സംബന്ധിച്ചിടത്തോളം 24,000 കോടിയിലധികം പ്രതിരോധ വസ്തുക്കൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇതാണ് ഭാരതത്തിന്റെ ശക്തി. ഇതാണ് പുതിയ ഭാരതത്തിന്റെ പുതിയ പ്രതിരോധ മേഖലയെന്നും രാജ്നാഥ് സിംഗ് ആവർത്തിക്കുന്നു. എന്തായാലും ഇന്ത്യയുടെ നിലപാട്, അതായത് ഒരടി പോലും ഇന്ത്യ പിന്നോട്ടില്ല എന്ന് ആവർത്തിക്കുകയാണ് ഭാരതത്തിന്റെ പ്രതിരോധ മന്ത്രി. നോക്കൂ, അമേരിക്ക നൽകിയ ഇന്ത്യക്ക് മേൽ ചുമത്തിയ 50% അധിക തീരുവ ഏതെങ്കിലും ഒരു ലോകത്തിൽ ഏതെങ്കിലും ഒരു ആധുനിക രാജ്യത്തിന്റെ ധാർമ്മികതയ്ക്ക് നിരക്കുന്നതാണോ ഇതെന്ന് ചോദിച്ചാൽ അല്ല.
റഷ്യയിൽ നിന്നും തങ്ങൾക്ക് ആവശ്യമുള്ള യുറേനിയവും വളങ്ങളും ഒക്കെ ഇറക്കുമതി ചെയ്തിട്ട് ഇന്ത്യയോട് നോക്കി പറയുകയാണ്, യുദ്ധത്തെ സഹായിക്കുന്നതാണ് ഇന്ത്യ നൽകുന്ന പണം അവിടുത്തെയുള്ള എണ്ണ മേടിച്ചുകൊണ്ട് എന്ന്. അതായത് ഇന്ത്യ റഷ്യയുമായി സഹകരണം പാടില്ല, അത് ട്രംപിന് ഇഷ്ടമല്ല, അതുകൊണ്ട് ഇന്ത്യക്ക് ഞങ്ങൾ പണി തരുമെന്ന് പറഞ്ഞാണ് അധിക തീരുവ ഏർപ്പെടുത്തുന്നത്. ഇതിനെതിരെയാണ് ഇന്ത്യ ഇപ്പോൾ നിലപാടെടുത്തിരിക്കുന്നത്. ഇന്ത്യക്ക് 50% അധിക തീരുവ ഏർപ്പെടുത്തിയ ട്രംപിന്റെ നീക്കത്തിന് തിരിച്ചടി നൽകാനും ഇന്ത്യ ആലോചിക്കുന്നുണ്ട്. അലൂമിനിയം, സ്റ്റീൽ, തുണിത്തരങ്ങൾ തുടങ്ങിയവയ്ക്ക് പകരം തീരുവ ഈടാക്കാനാണ് ആലോചിക്കുന്നത്. റഷ്യ US ചർച്ചകളിൽ ഇന്ത്യക്കെതിരെ പിഴ ചുമത്തിയ വിഷയവും ഉയർന്നു വരാൻ സാധ്യതയുണ്ടെന്നും സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അമേരിക്കൻ നീക്കത്തെ നേരിടുമെന്ന സന്ദേശമാണ് എന്തായാലും ഇന്ത്യ നൽകുന്നത്. എന്നാൽ ഇത് മാത്രം മതിയാകില്ല എന്ന വികാരം BJPയിലും RSSിലുമൊക്കെ ശക്തമാവുകയാണ്. ഭാരതത്തെ ചൊറിഞ്ഞാൽ തിരിച്ചു മാന്തണമല്ലോ. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കും ഇന്ത്യ പകരം തീരുവ പ്രഖ്യാപിക്കണമെന്ന നിർദ്ദേശം അതിശക്തമാണ്. അമേരിക്കയിൽ നിന്നുള്ള അലൂമിനിയം, സ്റ്റീൽ എന്നിവയ്ക്ക് 50% മുകളിൽ തീരുവ ഏർപ്പെടുത്താനുള്ള ശുപാർശ കേന്ദ്രമന്ത്രിസഭ ചർച്ച ചെയ്യും ഉടനെ. ലോക വ്യാപാര കരാറിന്റെ ലംഘനമാണ് അമേരിക്ക നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി ഇതിനകം ഇന്ത്യ പരാതി നൽകിയിട്ടുണ്ടെന്ന സൂചനയും വരുന്നുണ്ട്. അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് വരുന്ന തുണിത്തരങ്ങൾക്ക് തീരുവ കുത്തനെ ഉയർത്താനുള്ള നിർദ്ദേശവും പരിഗണനയിലുണ്ട്. എന്നാലും അമേരിക്കയോടൊപ്പം ഇന്ത്യ വളരുന്നു, അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് എത്തുന്നു, ഇന്ത്യ ലോക സാമ്പത്തിക ശക്തിയാവും എന്നുള്ള കണക്കുകൾ പുറത്തു വരുമ്പോൾ പാശ്ചാത്യർക്ക് ഇന്ത്യയോടുള്ള അതേ വിവേചനവും അതേ വെറുപ്പുമാണ് ട്രംപ് പിഴച്ചുങ്കം എന്ന പേരിൽ ഇന്ത്യക്ക് മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ഇതെന്തായാലും ഇന്ത്യ മറികടക്കും. അതിന് കുറച്ച് സമയം ആവശ്യമുണ്ടെന്നേ ഉള്ളൂ. ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതികളിലൂടെ നമ്മളതിന് പകരം ചോദിച്ചിരിക്കും. ഇന്ത്യ അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിലൂടെ അതിജീവിച്ചു വന്നൊരു രാഷ്ട്രമാണ്. കൊളോണിയലിസത്തെ തകർത്ത ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായി ഇന്ത്യ നിലനിൽക്കുന്നില്ലേ? പാകിസ്ഥാനും ചൈനയും ഒക്കെ ഇന്ത്യക്ക് മേൽ നടത്തുന്ന പ്രഹരങ്ങളെ നമ്മൾ അതിജീവിക്കുന്നില്ലേ? പാകിസ്ഥാൻ തൊടുത്തുവിട്ട എത്രയോ മിസൈലുകളിൽ ഒരെണ്ണം പോലും ഇന്ത്യയിൽ പതിക്കാതെ നമ്മളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എത്രയോ മനോഹരമാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കാണിച്ചു കൊടുത്തില്ലേ? ലോകത്തിന് മുന്നിൽ ഇന്ത്യ വിവിധ പാർട്ടികളൊക്കെ ആണെങ്കിലും നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടാണെന്ന് സർവകക്ഷി സംഘത്തിലൂടെ നമ്മൾ തെളിയിച്ചില്ലേ? ഇന്ത്യ വളർന്നു വരുന്നൊരു രാഷ്ട്രമാണെന്നും ഒരുപാട് മനുഷ്യരുള്ള, അതായത് ഏറ്റവും കൂടുതൽ ഹ്യൂമൻ റിസോഴ്സ് ഉള്ള ഒരു രാഷ്ട്രമായതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഇതൊക്കെ അതിജീവിക്കാൻ വളരെ നിസ്സാരമായി സാധിക്കും. പക്ഷേ ഒരു കുറച്ച് സമയം കൂടി നമുക്ക് ആവശ്യമുണ്ട്. എന്തായാലും പകരത്തിന് പകരം വീട്ടിയിട്ടേ ഇന്ത്യ തിരികെ പോവുകയുള്ളൂ.